6 മാസമായി വനത്തിനുള്ളിൽ ഒളിവിൽ കഴിഞ്ഞുവന്ന പോക്സോ കേസിലെ പ്രതിയായ ആദിവാസി യുവാവിനെ Perunad പോലീസ് സാഹസികമായി നടത്തിയ തെരച്ചിലിൽ അറസ്റ്റ് ചെയ്തു. സീതത്തോട് സായിപ്പിൻകുഴി മൂഴിയാർ ആദിവാസി ഗിരിജൻ കോളനിയിൽ എസ് സജിത്താണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവ് പ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘം ദിവസങ്ങളോളം വനത്തിനുള്ളിൽ തങ്ങി നടത്തിയ സാഹസികമായ നീക്കത്തിലാണ് ഇയാളെ പിടികൂടിയത്. മൂഴിയാർ പോലീസിന്റെ സഹായത്തോടെയായിരുന്നു അന്വേഷണം. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവാവ് വനത്തിനുള്ളിൽ ഒളിച്ചു താമസിച്ച് വരികയായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 1-നും 30-നും ഇടയിലാണ് പീഡനം നടന്നത്. 16 വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം ചെയ്ത ശേഷം കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. തുടർന്ന് 2 തവണ കൂടി ബലം പ്രയോഗിച്ച് ലൈംഗിക ബന്ധത്തിന് ഇരയാക്കി. തുടർന്ന് പെൺകുട്ടി ഗർഭിണിയായി. സംഭവം പുറത്തറിഞ്ഞതിനെ തുടർന്ന് കുട്ടി താമസിക്കുന്ന സ്ഥലത്ത് മെഡിക്കൽ സംഘമെത്തി പരിശോധന നടത്തി. ഗർഭിണിയാണെന്ന സംശയത്താൽ വിദഗ്ധ പരിശോധനയ്ക്കായി Perunad കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എത്തിച്ച് ഇക്കാര്യം ഉറപ്പിച്ചു. ജില്ലാ ശിശു ക്ഷേമ സമിതി ഇടപെടുകയും പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് Perunad പോലീസ് ഈ വർഷം ജനുവരി 29-ന് കുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അന്നു തന്നെ കുട്ടിയെ കോഴഞ്ചേരി വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് മാറ്റി. പിറ്റേന്ന് പോലീസ് കുട്ടിയെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി തെളിവുകൾ ശേഖരിച്ചു. വിശദമായ റിപ്പോർട്ട് ശിശുക്ഷേമ സമിതിക്ക് നൽകി. DNA profiling നടത്തുന്നതിന് വേണ്ടി കുട്ടിയുടെ രക്തസാമ്പിൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശേഖരിച്ച് പോലീസ് ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരുന്നു. സംഭവത്തിന് ശേഷം കാട്ടിനുള്ളിൽ ഒളിച്ച പ്രതിക്ക് വേണ്ടി പോലീസ് നിരന്തരം തെരച്ചിൽ നടത്തിയെങ്കിലും പിടികൂടാനായില്ല. വനത്തിനുള്ളിൽ എല്ലായിടങ്ങളിലും വ്യക്തമായ ധാരണയുള്ള യുവാവ് പോലീസിനെ കബളിപ്പിച്ച് ഇത്രയും നാളും ഒളിവിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. മൂഴിയാർ പോലീസിന്റെ സഹായത്തോടെ നിരവധി തവണ പ്രത്യേക അന്വേഷണ സംഘം കാട്ടിനുള്ളിൽ തെരച്ചിൽ നടത്തി. പ്രതിക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. Perunad police inspector G Vishnu, Moozhiyar police inspector Udayakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വനത്തിനുള്ളിൽ നിരന്തരം പ്രതിയെ തെരഞ്ഞ് തമ്പടിച്ചു. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ സംഘമായി കാട്ടിനുള്ളിൽ തങ്ങി പിടികൂടാൻ ശ്രമിച്ചുവെങ്കിലും സുഹൃത്തിനൊപ്പം തങ്ങിയ യുവാവ് പോലീസിന്റെ സാന്നിധ്യം മനസ്സിലാക്കി രക്ഷപ്പെടുകയായിരുന്നു. ഒടുവിൽ ശ്രമകരമായ ദൗത്യത്തിൽ പ്രതിയെ മൂഴിയാറിൽ നിന്നും ഇന്നലെ സന്ധ്യയോടെ കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്തതിനു ശേഷം രാത്രി 10-ന് അറസ്റ്റ് ചെയ്തു. റാന്നി താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തി തുടർ നടപടികൾ പൂർത്തിയാക്കി. പിന്നീട് കോടതിയിൽ ഹാജരാക്കി. റാന്നി DYSP R ജയരാജിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടന്നത്. Perunad SHOയ്ക്കൊപ്പം SI Aloysius, ACPOമാരായ ഷിൻഡോ, വിജീഷ് എന്നിവരും മൂഴിയാർ SHO Udayakumar, CPO Sethu എന്നിവരും അന്വേഷണത്തിൽ പങ്കെടുത്തു.